നമസ്കാരം. കേരള രാഷ്ട്രീയ രംഗം കലങ്ങി മറിഞ്ഞ് കലുഷിതമാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ള ADGP, കേരളത്തിന്റെ ചുമതലയുള്ള RSS general secretary Dattatreya ഹൊസബല്ലയെ കണ്ട വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ രാഷ്ട്രീയ അന്തരീക്ഷം കലങ്ങി മറിയുന്നത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിരിക്കുന്നത്. എന്നാൽ ADGP ഇതുപോലെ ഒരു നേതാവിനെ കണ്ടത്, അതായത് RSS എന്ന് പറയുന്നത് രാജ്യത്ത് നിരോധിക്കപ്പെട്ട ഒരു സംഘടനയല്ല, രാജ്യത്ത് നിലവിലുള്ള വ്യവസ്ഥാപിതമായ നിയമത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ നേതാവിനെ സംസ്ഥാനത്തിന്റെ ADGP, ക്രമസമാധാന ചുമതലയുള്ള ADGP കണ്ടതിൽ തെറ്റൊന്നുമില്ല എന്നാണ് ഇന്നലെ MV Govindan തുറന്നടിച്ചത്. CPM സംസ്ഥാന സെക്രട്ടറിയായ MV Govindan ഇത്തരത്തിൽ സംസാരിക്കുമ്പോൾ ADGPയെ ചേർത്ത് പിടിക്കുന്നു എന്ന് തന്നെയാണ് അതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാൽ തീർത്തും ഇപ്പോൾ മറ്റൊരു നാടകീയമായ രംഗം കൂടി സംസ്ഥാന പോലീസിലും കേരള രാഷ്ട്രീയ മണ്ഡലത്തിലും രൂപം കൊള്ളുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്താവിശേഷം. ഒരു വെടിക്ക് രണ്ടു പക്ഷി എന്ന രീതിയിൽ തന്നെയാണ് സംസ്ഥാന DGP Darvesh Sahib മുന്നോട്ട് വരുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. തന്നെ DGP കസേരയിൽ വെറും ബൊമ്മയായി ഇരുത്തിക്കൊണ്ട് സൂപ്പർ DGP ആയി, അതുക്കും മേലെ സൂപ്പർ സൂപ്പർ DGP ആയി ചമഞ്ഞിരുന്ന ADGP MR Ajith കുമാറിനെ വെട്ടി വീഴ്ത്താൻ കിട്ടിയ അവസരം DGP Darvesh Sahib മുതലാക്കുന്നു, അഥവാ പടയൊരുക്കത്തിന് ദർവേഷ് സാഹിബ് കൃത്യമായ രീതിയിൽ കോപ്പുകൂട്ടുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിലൂടെ രണ്ടു പേരെയാണ് ദർവേഷ് സാഹിബ് ഉന്നം വയ്ക്കുന്നത്. ഒന്ന്, കേരളത്തിന്റെ ക്രമസമാധാനം ആകെ താറുമാറായിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഭരണപക്ഷത്തിന്റെ MLA ആയ PV Anwar ഉയർത്തിയ അതീവ ഗുരുതരമായ പ്രശ്നങ്ങൾ ചെന്ന് നിൽക്കുന്നത് ADGP MR Ajith കുമാറിലേക്കും പിണറായി വിജയനിലേക്കും തന്നെയാണ് എന്നുള്ള കൃത്യമായ വിവരം മനസ്സിലാക്കി ദർവേഷ് സാഹിബ് ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ADGP Ajith കുമാറിനെ ഏത് വിധേനയും തൽസ്ഥാനത്ത് നീക്കണം എന്നൊരാവശ്യവുമായി ഈ ആരോപണങ്ങൾ വന്നപ്പോൾ തന്നെ ദർവേഷ് സാഹിബ് പിണറായി വിജയനെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ യാതൊന്നും തന്നെ സംഭവിച്ചില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ കസേരയിൽ ഇരുന്നോളൂ, മറ്റു കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ട എന്ന തരത്തിൽ തന്നെയാണ് DGPയോട് പിണറായി വിജയൻ അന്ന് കൽപ്പിച്ചത് എന്നാണ് DGPയോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിച്ചത്. അതെന്ത് തന്നെയായാലും തന്നെ ഇങ്ങനെ ഒരു ബൊമ്മ സ്ഥാനത്തിരുത്തിക്കൊണ്ട് സൂപ്പർ DGP കളിക്കുന്ന MR Ajith കുമാറിനെ ഏത് വിധേനയും താഴെയിറക്കുവാനുള്ള തന്ത്രങ്ങളുമായി ദർവേഷ് സാഹിബ് മുന്നോട്ട് വന്നിരിക്കുന്നു. PV Anwar ഉന്നയിച്ച ക്രമക്കേടുകളിൽ കൃത്യമായി തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇത് DGPയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതായത് ക്രമസമാധാന ഭംഗം ഉണ്ടായി എന്ന് പറയുന്ന കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ചുള്ള കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ കേസ്, മാഫിയ സംഘങ്ങളുമായുള്ള സന്ധി ചെയ്യൽ, ഇതിൽ തെളിവ് നശിപ്പിക്കുന്നതിന്റെ ഭാഗമായി മാഫിയ സംഘവുമായി ബന്ധപ്പെട്ട് ചെറുപ്പക്കാർ മരിച്ചതിനെ ചൊല്ലിയുള്ള വിവാദങ്ങൾ, ഇതിൽ പോലീസിന് പങ്കുണ്ട് എന്നുള്ള വെളിപ്പെടുത്തലുകളെല്ലാം ഇപ്പോൾ ക്രമസമാധാനത്തെ ആകെ പിടിച്ചുലച്ചിരിക്കുന്നു. ഇതെല്ലാം ചെന്ന് നിൽക്കുന്നത് അൻവറിന്റെ വാക്ക് പ്രകാരം ADGP MR Ajith കുമാറിലേക്കും ADGPയുടെ സംഘത്തിൽപ്പെട്ട ഇപ്പോൾ സസ്പെൻഷനിലായ P Sujith Das ഉൾപ്പെടെയുള്ള ആളുകളിലേക്കാണ് എന്നുള്ളതാണ് ദർവേഷ് സാഹിബിനെ ഏറ്റവും കൂടുതൽ കാര്യപ്രാപ്തിയോടുകൂടി ഈ കേസിന്റെ അന്വേഷണം ഏറ്റെടുക്കുവാൻ വേണ്ടി പ്രേരിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ദർവേഷ് സാഹിബ് അതീവ ഉത്സാഹത്തോടുകൂടി മുന്നോട്ടേക്ക് വന്നിരിക്കുന്നു. റേഞ്ച് IG Ajitha ബീഗത്തിന്റെ റിപ്പോർട്ടിനെ തുടർന്ന് SP Sujith ദാസിനെ തലസ്ഥാനത്ത് നിന്നും മുഖ്യമന്ത്രി സസ്പെൻഡ് ചെയ്യുവാൻ വേണ്ടി ഓർഡർ ഇട്ടിരിക്കുന്നു. അന്വേഷണം പൂർവാധികം ശക്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുവാനാണ് DGP Darvesh Sahib തന്റെ സഹപ്രവർത്തകരോട് ഇപ്പോൾ കൽപ്പനയിട്ടിരിക്കുന്നത്. എന്നാൽ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെയും ഒപ്പമുള്ള IPS ഉദ്യോഗസ്ഥർക്കെതിരെയും അന്വേഷണം നടത്തുമ്പോൾ തങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ അതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നാണ് കേസ് അന്വേഷണ സംഘത്തിൽപ്പെട്ട പോലീസുകാർ ഇപ്പോൾ DGPയോട് ചോദിച്ചിരിക്കുന്നത്. ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, ഞാൻ ഈ കേസന്വേഷണത്തിന് പൂർണ്ണമായ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഭീഷണിയും ഉണ്ടാവില്ല. കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി അപ്പപ്പോൾ എനിക്ക് റിപ്പോർട്ട് തരണം എന്ന് തന്നെയാണ് DGP തന്റെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതായത് ഏത് വിധേനയും ADGP MR Ajith കുമാറിനെ പൂട്ടുക. താൻ സർവീസിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പ് ഒരു ദിവസമെങ്കിലും ADGP MR Ajith കുമാറിനെ തൽസ്ഥാനത്ത് നിന്നും മാറ്റിയില്ലെങ്കിൽ അത് തന്റെ നിലയ്ക്കും വിലയ്ക്കും മാനക്കേടാണ് എന്ന തരത്തിൽ തന്നെയാണ് DGP ഇപ്പോൾ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിലൂടെ രണ്ട് കാര്യങ്ങളാണ് DGP ഉന്നം വയ്ക്കുന്നത്. ഒന്ന്, ADGP MR Ajith കുമാറിനെ വീഴിക്കുക. മറ്റൊന്ന്, മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെയാണ് ലക്ഷ്യമാക്കുന്നത്. കാരണം ഇത്രയും കാലം തന്നെ DGP കസേരയിൽ ഇരുത്തിക്കൊണ്ട് MR Ajith കുമാറിന് സൂപ്പർ DGP എന്ന പദവി കൊടുത്ത് MR Ajith കുമാറും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിയും കൂടി നടത്തുന്ന ഭരണത്തിൽ തനിക്ക് യാതൊരുവിധ റോളുമില്ലാതെ പാവയാക്കി ഇരുത്തിയതിൽ ഒരു പ്രതികാര നടപടി എന്നോണം തന്നെയാണ് ഇപ്പോൾ ദർവേഷ് സാഹിബ് മുന്നിട്ടിറങ്ങി അന്വേഷണം നടത്തുന്നത്. എന്തായാലും അന്വേഷണത്തിന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്ന നിലയ്ക്ക് ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയും ഇക്കാര്യത്തിൽ പ്രതിയാകും എന്ന് തന്നെയാണ് ദർവേഷ് സാഹിബ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. ആ രീതിയിൽ തന്നെയാണ് ദർവേഷ് സാഹിബിന്റെ അന്വേഷണം പോകുന്നത്. അതായത് ഒരു വെടിക്ക് രണ്ട് പക്ഷിയെ വീഴിക്കുക എന്നുള്ള ഗൂഢമായ ഉദ്ദേശത്തോടു കൂടി ADGP MR Ajith കുമാറിനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും കൃത്യമായ കരുനീക്കത്തോടുകൂടി കണക്കുകൂട്ടലുകളോടുകൂടി DGP അന്വേഷണത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ തീർച്ചയായും ഇതിന് കൃത്യമായ പര്യവസാനം ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങളും കരുതുന്നത്. അതായത് പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന് നേരെയുള്ള ഒരു കുന്തമുന തന്നെയാണ് DGPയുടെ പോർവിളി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഭരണപക്ഷത്തെ ഒരു MLA തന്നെ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൽപ്പെട്ട മുതിർന്ന ഉദ്യോഗസ്ഥർ പോലീസുകാർ തന്നെ സ്വർണം പൊട്ടിക്കുവാനും മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധമുണ്ടാക്കുവാനും മുന്നോട്ട് വന്നിരിക്കുന്നു. പോലീസിന്റെ ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രിയുടേത് ഉൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥന്മാരുടെ ഫോൺ ചോർത്തുന്നു എന്നിങ്ങനെയുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ, ഇപ്പോൾ ബലാത്സംഗത്തിൽ വരെ എത്തി നിൽക്കുന്ന ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ DGPക്ക് തന്റെ മുമ്പിലുള്ള കേസുകൾ അന്വേഷിക്കാൻ കൂടുതൽ പഴുതുകൾ തുറന്നു കിട്ടുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്ന് തന്നെയായാലും ADGP MR Ajith കുമാറിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഏത് വിധേനയും പൂട്ടിക്കെട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ DGP Darvesh Sahib മുന്നോട്ട് അന്വേഷണവുമായി പോകുന്നത്. ഇത് തന്റെ അഭിമാന പ്രശ്നമായി ദർവേഷ് സാഹിബ് എടുക്കുമ്പോൾ തീർച്ചയായും ഇതിൽ ഒരു പര്യവസാനം ഉണ്ടാകുമ്പോൾ ADGP തെറിക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്.